കേരളത്തിന്റെ പിണറായി വിജയൻ സർക്കാരിനെ പിടിച്ചു കുലുക്കുകയാണ് Nilambur M L A P V Anvar നൽകിയ പരാതി. അത് ഇപ്പോൾ സി പി എം ചർച്ച ചെയ്തിരിക്കുന്നു. ഉദ്യോഗസ്ഥ വീഴ്ച സംബന്ധിച്ചിട്ടുള്ളത് മാത്രമാണ് എന്നാണ് സി പി എം പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഇത് പിണറായി വിജയന്റെ വീഴ്ച എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞത്. അന്വേഷണം നടത്തേണ്ടത് സി പി എം അല്ല, ഭരണതലത്തിലാണെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കും നൽകിയ പരാതി പരിശോധിച്ചു കഴിഞ്ഞു. പരാതി ഉന്നയിച്ച പ്രകാരം സുജിത് ദാസ് എന്ന എസ് പിയെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തു. ഭരണതലത്തിൽ പരിശോധന നടത്താനായി സംസ്ഥാന സർക്കാർ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഡി ജി പി നേതൃത്വം നൽകുന്നതാണ് ആ അന്വേഷണ സമിതി. ഈ റിപ്പോർട്ട് വന്നാലുടൻ തെറ്റായ സമീപനം ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. അഥവാ ഈ പറയുന്ന അന്വേഷണത്തിൽ ഇങ്ങനെയൊരു സംഭവമില്ല എന്ന് പറഞ്ഞാൽ ഈ C P M M L എക്കെതിരെ നടപടിയെടുക്കാൻ ഇവർക്ക് പറ്റുമോ? അപ്പോൾ ഈ വിഷയത്തിൽ എം വി ഗോവിന്ദൻ സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടി യോഗം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ പിണറായി വിജയൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ, ഇല്ലെങ്കിൽ പാർട്ടി അത് കണ്ടെത്തും, പിണറായി വിജയൻ പുറത്തു പോകും എന്നുള്ളൊരു സൂചനയാണ് എം വി ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. എം വി ഗോവിന്ദനെ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം വരെ പിണറായി വിജയന്റെ കാര്യസ്ഥൻ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. പക്ഷേ മാറിയിരിക്കുന്നു. എം വി ഗോവിന്ദൻ പ്രബലനാകുന്നു. കണ്ണൂരിൽ തന്നെ പല നേതാക്കന്മാരും പിണറായിയുടെ ഈ അപ്രമാദിത്യത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇനി പിണറായി ശ്രേണിയിൽ നിന്ന് പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവ് എം വി ഗോവിന്ദനെയും പിണറായി വിരുദ്ധനാക്കുകയാണ്. അതാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം തന്നെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അത് കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ പാർട്ടി ഏറ്റെടുക്കുമെന്നുള്ളത്. ഇനി ഒരാളെ പാർട്ടിയുടെ തലപ്പത്ത് എത്തിക്കാൻ പിണറായി വിജയനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് എം വി ഗോവിന്ദന്റെ ഈ വെല്ലുവിളി പിണറായി വിജയന്റെ പുറത്തേക്കുള്ള പോക്കിന് ഏറ്റവും പ്രധാനമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും പ്രതിപക്ഷ സമരങ്ങളെ വളരെ നഖശിഖാന്തമായി എതിർക്കുകയാണ് എം വി ഗോവിന്ദൻ. ഇന്നലെ യൂത്ത് കോൺഗ്രസ് സമരം, ഇന്ന് കോൺഗ്രസ് സമരമൊക്കെ നടത്തി കെ സുധാകരൻ ഉന്നയിച്ച ഭീഷണി ഡിവൈഎഫ്ഐ നേതാവാണ് നടത്തിയതെങ്കിൽ അത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ ഇന്നും സുധാകരൻ പറഞ്ഞത് വാർത്തയാക്കിയില്ല. അൻവറിന്റെ പരാതി ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ നേരത്തെ അൻവറിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് പരിശോധിക്കണമെന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് വീക്ഷണം പത്രത്തിന്റെ പത്രാധിപർ, അതായത് കെ എൽ മോഹനവർമ്മ എന്ന ഒരു എഴുത്തുകാരൻ ബി ജെ പിയിൽ ചേർന്നതിനെ കുറിച്ചാണ് ഇതിനെയൊക്കെ താരതമ്യം ചെയ്യാൻ എം വി ഗോവിന്ദൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ എം വി ഗോവിന്ദനും ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൈവിട്ടുകൊണ്ട് സി പി എമ്മിൽ ഒരു അപ്രമാദിത്വം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്.
നമുക്കറിയാം, പി വി അൻവർ ആണോ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണോ സി പി എം ന്യായീകരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടില്ല. തൃശൂർ പൂരത്തെക്കുറിച്ചും അത് കലക്കിയതിനെ സംബന്ധിച്ചുള്ള വാർത്തകളും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. തൃശൂർ പൂരം സംബന്ധിച്ച് പറയുന്നത് തികച്ചും അവാസ്തവമായ കാര്യങ്ങളാണെന്നും അത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ നേരത്തെ പരിഹരിച്ചതാണ്. ഏതെങ്കിലും എ ഡി ജി പി അടിസ്ഥാനപ്പെടുത്തി ആർ എസ് എസും ബി ജെ പിയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലിങ്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സി പി എമ്മിന്റെ സ്വതന്ത്ര M L A P V Anvar പറഞ്ഞത് പ്രകാരം തൃശൂരിൽ എല്ലാ തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും എല്ലാ ഒരുക്കവും നടത്തിയത് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പും അതിൻ്റെ എ ഡി ജി പിയുമാണ് എന്നുള്ളതാണ്. പക്ഷേ പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കാൻ തന്നെയാണ് ഈ വഴിയും എം വി ഗോവിന്ദൻ തിരഞ്ഞെടുത്തത് എന്ന് വളരെ വ്യക്തമാണ്. ഒരു കാര്യം മാത്രം മനസ്സിലാകുന്നില്ല, C P M P V അൻവറിൻ്റെ ഭാഗത്താണോ അല്ല പിണറായി വിജയൻ്റെ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗത്താണോ എന്ന് ഇന്നും അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും പി വി അൻവറിൻ്റെ ഓരം ചേർന്ന് പിണറായി വിജയനെ തകർത്തെറിയാനുള്ള എല്ലാ നീക്കവുമാണ് എം വി ഗോവിന്ദൻ എന്ന സി പി എമ്മിൻ്റെ സെക്രട്ടറിയും നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന്.